ആദരണീയരായ മുസ്ലിം സഹോദരന്മാരെ, സഹോദരിമാരെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കഴിവിൻപടി സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് എല്ലാ ഓരോരുത്തരെയും ആമുഖമായി ഉണർത്തുകയാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഹാജർ, രണ്ടുപേരുടെയും മക്കൾ ഇസ്മായിൽ, ഈ മൂന്ന് പേരെയും ധാരാളമായി ഓർക്കുകയും അവരുമായി ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെ അനുസ്മരിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക ദിനങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. മക്കയിലെത്തിയിട്ടുള്ള ഹജ്ജ് ഉദ്ദേശിച്ചിട്ടുള്ള ആളുകൾ ഇന്ന് ദുൽഹിജ എട്ട് കണക്കാക്കി അവരിന്ന് മിനയിലേക്ക് പുറപ്പെടുകയാണ്, അല്ലെങ്കിൽ അവർ മിനയിലേക്ക് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നു. ഹജ്ജിന്റെ ദിവസങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നർത്ഥം. അവിടെയും ധാരാളമായിട്ട് വരുന്ന പേരുകൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം, ഹാജർ, മകൻ ഇസ്മായിൽ, ഈ മൂന്ന് പേരുകളാണ്. ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഹജ്ജിന് പോയിട്ടില്ലാത്ത ആളുകളുണ്ട്, വിശ്വാസികളായ ആളുകൾ. ഈ ആളുകളെ സംബന്ധിച്ചും ഇന്ന് കേൾക്കുന്ന നാളെയും മറ്റന്നാളുമൊക്കെയായിട്ട് അനുസ്മരിക്കുന്ന പേരുകൾ ഈ മൂന്ന് പേരുടേതുമാണ്. എന്താണ് ഇതിൻ്റെ ഒരു ഒരു കാരണവും പ്രത്യേകതയുമൊക്കെ? ലോക ചരിത്രത്തിൽ അതുല്യമായ കുറേ സംഭാവനകൾ അതുല്യമായ കുറേ സംഭാവനകൾ അർപ്പിച്ച വ്യക്തിത്വങ്ങളാണ് ഈ മൂന്ന് പേരും. ഇതിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അന്ത്യനാൾ വരെയും വിശ്വാസികൾ നിലനിൽക്കുന്ന കാലം അത്രയും അനുസ്മരിക്കപ്പെടും. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനകൾ ധാരാളമായിട്ട് Quran ഉദ്ധരിച്ചു ചേർത്തിട്ടുണ്ട്. ഒരുപാട് പ്രാർത്ഥനകൾ ഇബ്രാഹിം നബിയുടേത് Quran ഇൽ വന്നിട്ടുണ്ട്. അതിലൊരു പ്രാർത്ഥന വജഅല്ലി ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ, അള്ളാഹുവേ എനിക്ക് പിൽക്കാലക്കാർക്കിടയിൽ ഒരു സൽകീർത്തി നിലനിർത്തണേ എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്നു. പിന്നീട് വരുന്ന തലമുറകളിലൊക്കെയും തന്നെ പറ്റി നല്ല കീർത്തി നിലനിൽക്കണം, സൽപ്പേര് നിലനിൽക്കണമെന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്നു. ആ സൽകീർത്തി, സൽപ്പേര് നിലനിൽക്കാനാകുന്ന വിധമുള്ള ഒരുപാട് സംഭവങ്ങൾ ഇബ്രാഹിം നബിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ മതത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇപ്പൊ ഹജ്ജിന് പോകുന്ന ആളുകൾ നിത്യേനെ തിരിഞ്ഞു നമസ്കരിക്കുന്ന കേന്ദ്രവും ഒക്കെ കഅബ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയും മകൻ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമയുമാണ് അത് പടുത്തുയർത്തിയത്. അത് അന്ത്യനാൾ വരെ ഓർക്കപ്പെടുന്ന ഒരു സംഭവമാണ്.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം കഅബ പടുത്തുയർത്താൻ ഉപയോഗിച്ച കേറുന്ന കല്ല് മഖാമു ഇബ്രാഹിം കഅബാലയത്തിന്റെ തൊട്ടടുത്ത് ഇപ്പോഴും അത് ബാക്കി നിൽക്കുന്നു. Quran പറഞ്ഞതനുസരിച്ചും റസൂലുള്ള വിശദീകരിച്ചതനുസരിച്ചും തവാഫ് ചെയ്ത് പൂർത്തിയാക്കുന്ന ആളുകൾ മഖാമു ഇബ്രാഹിമിന്റെ പിൻഭാഗത്ത് എവിടെയെങ്കിലും നിന്ന് രണ്ട് റക്അത്ത് നമസ്കരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫിഹി ആയാത്തുൻ ബയ്യിനാത്തുൻ, ആ മഖാം ഇബ്രാഹീമിൽ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുണ്ടെന്ന് Quran തന്നെ പറഞ്ഞു തരുന്നു. ഹജ്ജിലെ സഅയ് ഹാജറിനെ ഓർമ്മിപ്പിക്കുന്ന സംഭവമാണ്. എല്ലാ ആളുകളും ആ സഅയ് ഹജ്ജിലും ഉംറയിലും നടത്തി പോരുന്നുണ്ട്. അങ്ങനെ എല്ലാ സംഗതികളും അതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം മകൻ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമെ ബലി നൽകാൻ കൊണ്ടുപോയത് മിനയുടെ ഒരു ചാരത്തേക്കാണ്. അതും ആ ഭാഗത്ത് തന്നെയാണ്. എല്ലാ കാര്യവും ഇപ്പോൾ ഈ ഒരു പത്ത് ദിവസത്തിനിടക്ക് തുറന്നു വരുന്ന പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ദിവസങ്ങളിലൊക്കെയുമായിട്ട് നമ്മുടെ ഓർമ്മയിലേക്ക് വരികയാണ്. ഈ സന്ദർഭത്തിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം നടത്തിയ ഒരു പ്രാർത്ഥന, ഒരുപാട് പ്രാർത്ഥനകളുള്ള കൂട്ടത്തിൽ ഒരു പ്രാർത്ഥന നമ്മളുടെയൊക്കെ ജീവിതവുമായി നേർക്കുനേരെ ബന്ധപ്പെടുന്ന ഒരു ഭാഗം അതിലുണ്ട്. ആ കാര്യം മാത്രമാണ് നമ്മൾ ഓർക്കുന്നത്. വൈദ് ഖാല ഇബ്രാഹിമു, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പറഞ്ഞ സന്ദർഭം, റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിനൻ, അള്ളാഹുവെ ഈ നാടിനെ അഥവാ മക്ക രാജ്യത്തെ നിർഭയത്വമുള്ള ഒരു നാടാക്കണേ എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചു. ഒരു കാര്യം അദ്ദേഹം പ്രാർത്ഥിച്ചത് ഈ ഒരൊറ്റ ആയത്തിൽ ഒരു കാര്യത്തെ പ്രാർത്ഥ ഒരു കാര്യം ഒരു പ്രാർത്ഥന അതാണ്. രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറയുന്നത് വജ്നുബിനി വബനിയ അൻ നഅ്ബുദൽ അസ്നാം, അള്ളാഹുവെ എന്നെയും എൻ്റെ മക്കളെയും എന്നെയും എൻ്റെ മക്കളെയും വിഗ്രഹാരാധനയിൽ നിന്ന് നീ അകറ്റി നിർത്തേണമേ, രക്ഷപ്പെടുത്തേണേ എന്ന് ഇബ്രാഹിം അലൈഹി ഇസ്ലാം പ്രാർത്ഥിക്കുന്നു. മൂന്നാമത് അദ്ദേഹം അതിനൊരു വിശദീകരണം നൽകുന്നത് റബ്ബി ഇന്നഹുന്ന അദ്ലൽന കസീറൻ മിനന്നാസ്, അള്ളാഹുവെ ഈ വിഗ്രഹങ്ങൾ ധാരാളം മനുഷ്യരെ പിഴപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകളെ പിഴപ്പിച്ചതാണ് ഈ വിഗ്രഹങ്ങൾ, അതുകൊണ്ട് എന്നെയും എൻ്റെ മക്കളെയും അതിൽ നിന്ന് രക്ഷപ്പെടുത്തി തരണേ എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചു. തുടർന്ന് അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഫമൻ തബിഅനി ഫഇന്നഹു മിന്നി, ഈ വിഷയത്തിൽ ആരാണോ എന്നെ പിന്തുട പിന്തുടരുന്നത് അവൻ എൻ്റെ കൂട്ടത്തിൽപ്പെട്ടവനാണ്. ഷിർക്ക് ചെയ്യാതെ വിഗ്രഹാരാധന നടത്താതെ ആര് ആരെന്നെ പിന്തുടരുന്നുവോ അവൻ എൻ്റെ അനുയായിയാണ്. എന്നാൽ ഫമൻ അസാനി, ആരെങ്കിലും എന്നെ ധിക്കരിച്ചാൽ, അനുസരണക്കേട് കാണിച്ചാൽ, അതിനെപ്പറ്റി ഇബ്രാഹിം നബിയുടെ വാക്ക് ഫൈന്നക ഗഫൂറുർ റഹീം, അള്ളാഹുവെ നീ ഇഷ്ടം പോലെ പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണല്ലോ എന്നാണ്. ആ മാനസികാവസ്ഥയാണ് നമ്മൾ അറിയേണ്ട മറ്റൊരു കാര്യം.
തന്നെ പിന്തുടർന്ന ആളുകളൊക്കെ തന്റെ അനുയായികളാണ്, ഇബ്രാഹിം നബിയുടെ അനുയായിയാണ്. അവരാണ് ഇബ്രാഹിം മില്ലത്ത് പിന്തുടരുന്ന ആളുകൾ. എന്നാൽ അനുസരിക്കാത്ത ധിക്കാരികളായ ആളുകളുണ്ട്. അവരോടുള്ള അദ്ദേഹത്തിന്റെ സമീപനം വളരെ വ്യക്തമാണ്. ഫൈന്നക ഗഫൂർ റഹീം, പടച്ചവനെ നീ പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണല്ലോ, വേണമെങ്കിൽ നിനക്കാണ് പൊറുത്തു കൊടുക്കാമല്ലോ എന്നാണ് ആ പറയുന്നതിനർത്ഥം. അത്ര വിശാലമായ ഒരു മനസ്ഥിതി വെച്ചു കൊടുത്തുകൊണ്ടാണ് വെച്ചുകൊണ്ടാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാം തന്റെ ദഅവത്ത് നടത്തിയത്. ഇവിടെ മാത്രമല്ല, അനേക സ്ഥലങ്ങളിൽ അത് കാണാം. ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു ഭാഗം, ഒന്ന് ആദ്യം പറഞ്ഞ മക്ക രാജ്യത്തെ നിർഭയത്വമുള്ളൊരു നാടാക്കണേ എന്നാണ്. അത് അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന അനുസരിച്ച് ഇന്നോളം അള്ളാഹു അത് നിർഭയത്വമുള്ള നാടാക്കിയിട്ടുണ്ട്. ഹറമിന്റെ പരിധിയിൽ പല കാര്യങ്ങളും നിഷിദ്ധമാണ്. ആ നിർഭയത്വം നിലനിർത്താൻ ആവശ്യമായ നിയമങ്ങൾ അവിടെ അള്ളാഹു നടപ്പി നടപ്പാക്കിക്കൊണ്ടേയിരിക്കുന്നു. രണ്ടാമത് പറഞ്ഞ കാര്യമാണ് വളരെ പ്രസക്തമായി നമ്മൾ ഒരു ഓർക്കേണ്ട ഒരു കാര്യം. അത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, വജ്നുബിനി വബനിയ അൻ നഅ്ബുദൽ അസ്നാം, അള്ളാഹുവേ എന്നെയും എൻ്റെ മക്കളെയും വിഗ്രഹാരാധനയിൽ നിന്ന് നീ അകറ്റിത്തരണമേ എന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുന്നു. ആരാണ് ഈ പ്രാർത്ഥിക്കുന്നത്? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയെ കുറിച്ച് കേൾക്കുമ്പോൾ ഏതൊരു വിശ്വാസിയുടെയും മനസ്സിൽ തെളിഞ്ഞു വരുന്ന കുറേ ചിത്രങ്ങളുണ്ട്. ആ ചിത്രത്തിൽ ഒന്നാണ് വിഗ്രഹഭഞ്ജനം, വിഗ്രഹ വിഗ്രഹങ്ങളെ തകർത്ത അദ്ദേഹത്തിന്റെ സംഭവം. എല്ലാവർക്കും അറിയുന്നതാണത്. അദ്ദേഹം പറഞ്ഞത് അവിശ്വാസികളായ ആളുകൾക്ക് ബോധ്യപ്പെടാവുന്ന രീതിയിൽ വിഗ്രഹാരാധന നിഷ്ഫലമാണ്, ഫലശൂന്യമാണ്, ഒരു ഉപകാരവും ഉപദ്രവവും ചെയ്യില്ല. അങ്ങനെ തന്നെയാണ് അദ്ദേഹം ഉപയോഗിച്ച വാക്ക്. അതൊക്കെ പറഞ്ഞ് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു. ഈ വിഗ്രഹങ്ങൾ മഹാദിഹി തമാസീലുല്ലത്തി അൻതും ലഹാ ആകിഫൂൻ, നിങ്ങൾ ഭജനയിരിക്കുന്ന ഈ ശില്പങ്ങളൊക്കെ എന്താണ് എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. എന്താണ് ഈ ശില്പങ്ങളൊക്കെ? വെറും കല്ലുകളാണ്, ഒരു ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ കഴിയില്ല. തന്റെ പിതാവിനോട് സംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പറയുന്നത്, യാ അബത്തി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുസ്മിഉ വലാ യുഗ്നി അൻക ശൈഅ. ബാപ്പ, പൊന്നുപ്പ, അങ്ങനെ സ്നേഹത്തോട് യാ അബത്തി എന്ന് വിളിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു, നിങ്ങൾ എന്തിനാണ് ഈ ആരാധിക്കുന്നത്? കേൾക്കാത്ത, കാണാത്ത, ഒരു ഉപകാരവും ഒന്നും ചെയ്യാൻ കഴിയാത്തതിനെയാണല്ലോ എന്ന് അദ്ദേഹം ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതിനൊക്കെ പുറമെ അദ്ദേഹം അവരുടെ മുമ്പിൽ നിന്നുകൊണ്ട് ആ വിഗ്രഹങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ച മലരുകളും അതുപോലെ പുഷ്പങ്ങളും അതുപോലുള്ള നിവേദ്യങ്ങളും ഒക്കെ കാണിച്ചുകൊണ്ട് അദ്ദേഹം അവരോട് ചോദിക്കുന്നു, അലാ തഅകുലൂൻ, നിങ്ങൾ നിങ്ങളിത് കഴിക്കുന്നില്ലേ?
നിങ്ങളത് കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ അവർക്ക് കഴിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം, അവർക്കും അറിയാം. പക്ഷെ അവരാ കഴിക്കാത്ത, സംസാരിക്കാത്ത, ഒന്നും ഒരു വികാരവുമില്ലാത്ത വെറും കൽപ്രതിമകൾ, അവരുടെ മുമ്പിലാണ് ഈ സാധനങ്ങളൊക്കെ കൊടുത്ത് നിവേദ്യങ്ങൾ കൊടുത്ത് വലിയ പ്രതീക്ഷ അവരിൽ നിന്ന് ഇങ്ങോട്ട് വാങ്ങുന്നത്. ഒന്നും ചെയ്യാനാവാത്ത നിർവികാരരായ വസ്തുക്കളുടെ മുമ്പിൽ, കല്ലുകളുടെ മുമ്പിൽ കല്ലുകളുടെ മുമ്പിൽ പ്രാർത്ഥന അർപ്പിച്ച് പ്രതീക്ഷ അർപ്പിച്ച് നിൽക്കുന്ന മനുഷ്യന്മാരോട് അതിന്റെ നിസ്സാരതയും അർത്ഥശൂന്യതയും അദ്ദേഹം ബോധ്യപ്പെടുത്തി ഇതൊക്കെ കാണിച്ചു കൊടുത്തുകൊണ്ടാണ്. എന്നിട്ട് അങ്ങനെയൊക്കെ ചെയ്ത ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അദ്ദേഹം പറഞ്ഞു, തല്ലാഹി ലാ അകീദന്ന അസ്നാമക്കും ബൈദ അൻ തുവല്ലു മുദ്ബിരീൻ. പടച്ചവനാണേ, നിങ്ങളൊക്കെ ഇവിടുന്ന് പിരിഞ്ഞു പോയതിനു ശേഷം ഞാനൊരു തന്ത്രം പ്രയോഗിക്കുന്നുണ്ട്, പടച്ചവനാണെ ഞാനൊരു തന്ത്രം ഉപയോഗിക്കുമെന്നാണ്. അങ്ങനെ അവർ പിരിഞ്ഞുപോയി. അവരുടെ അവരുടെ ഇതുമായിട്ട് ആരാധനയുമായി ബന്ധപ്പെട്ട ചില ചടങ്ങുകളിലേക്ക് അവർ പിരിഞ്ഞുപോയി. അദ്ദേഹം പങ്കെടുത്തില്ല അതിൽ. അദ്ദേഹം ആ വിഗ്രഹങ്ങൾ ഒന്ന് മാത്രം നിർത്തി, ബാക്കിയെല്ലാം നശിപ്പിച്ചു കളഞ്ഞു. അതൊരു ഒരു തന്ത്രമായിരുന്നു അദ്ദേഹത്തിന്റെ. അവർ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് അവർ ചോദിക്കുന്നത് ആരാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത് എന്നാണ്. അപ്പൊ അവരിൽ തന്നെ അഭിപ്രായം ഉണ്ടായത്, ഇബ്രാഹിം എന്ന് പറയുന്നൊരു യുവാവുണ്ട്. ആ സംശയാസ്പദമായ സാഹചര്യത്തിൽ ഇബ്രാഹിം നബിയെ കൊണ്ടുവരപ്പെട്ടു. അവർക്കൊരു ഉറപ്പുമില്ല, സാധ്യത ഇബ്രാഹിമിനാണ്. കാരണം അദ്ദേഹത്തിനെ വിമർശിക്കുന്നവർ കേട്ടിട്ടുണ്ട്. ആ സംശയാസ്പദമായ സാഹചര്യത്തിൽ ഇബ്രാഹിം നബി കൊണ്ടുവരപ്പെട്ടു, വിചാരണ ചെയ്യപ്പെട്ടു പൊതു സമൂഹത്തിന്റെ മുമ്പിൽ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, വളരെ സമർത്ഥമായിട്ട് അദ്ദേഹത്തിന്റെ ദഅവത്ത് അദ്ദേഹം നിർവഹിച്ചു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്നെ വിചാരണ നടത്തേണ്ടതില്ല, അതിലർത്ഥമില്ല. നിങ്ങൾക്ക് ആരാണെന്ന് ഉറപ്പുവരുത്താൻ ഒന്നതറ ബാക്കി നിൽക്കുന്നു, ഒരു ദൈവം ഇതാ ബാക്കി നിൽക്കുന്നു, ചോദിച്ചു നോക്കൂ, അവൻ പറയട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ അവര് തന്നെ പറഞ്ഞു, ഇബ്രാഹിം നിനക്കറിയില്ലേ, മാ ഹൗലായി യൻതിഖൂൻ, ഇവരാരും സംസാരിക്കില്ല, നിനക്കറിയില്ലേ? ഇബ്രാഹിം നബിക്ക് വേറെ പറയേണ്ടതൊന്നുമില്ലായിരുന്നു. ആ സംസാരിക്കാത്ത, കേൾക്കാത്ത, ഉത്തരം ചെയ്യാത്ത, വികാരങ്ങളും വിചാരങ്ങളും ഒന്നുമില്ലാത്ത, ഒരു പ്രതികരണവുമില്ലാത്ത വെറും ശില്പങ്ങൾ, കല്ലിന്റെ ശില്പങ്ങൾ, അതിന്റെ മുമ്പിലാണ് നിങ്ങൾ ഭക്തിയും ആരാധനയും ഒക്കെ സമർപ്പിക്കുന്നത് എന്ന് അദ്ദേഹം പഠിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഇബ്രാഹിം നബിയുടെ ചരിത്രത്തിലെ ശ്രദ്ധേയമായ ഒരു ഭാഗം. ഇനി ഈ പ്രാർത്ഥന കൂടി നമ്മൾ അതിനോട് ചേർത്ത് വെക്കുക. എന്നിട്ട് ഈ ഇബ്രാഹിം നബി പ്രാർത്ഥിക്കുന്ന എന്താ? വജ്നുബിനി വബനിയ അൻ നഅ്ബുദൽ അസ്നാം, പടച്ചവനെ എന്നെയും എന്റെ മക്കളെയും ഈ വിഗ്രഹത്തെ ആരാധിക്കുന്നതിന് രക്ഷപ്പെടുത്തണേ എന്ന്. ഒരു അത്ഭുതകരമായ പ്രാർത്ഥനയാണത്. ഇങ്ങനെയൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഇബ്രാഹിം അലൈഹി ഇസ്ലാം വീണ്ടും പ്രാർത്ഥിക്കുന്നത് എന്നെ ഒരു വിഗ്രഹാരാധകനാക്കരുതേ എന്നാണ്, എന്റെ മക്കളെ അങ്ങനെ ആക്കി തീർക്കരുതേ എന്നാണ്.
അപ്പൊ അങ്ങനെ ഉണ്ടാവുമോ? സംഭവിക്കുമോ? അതും സംഭവിക്കാം. നബിയിൽ സംഭവിച്ചില്ല എന്ന് വരാം. പക്ഷെ പിൽക്കാലക്കാർക്ക് പാഠമായിക്കൊണ്ട് നമ്മൾ അതിൽ സ്വീകരിക്കേണ്ട ഒരു ഒരു ഭാഗമുണ്ട്. എത്ര ശക്തമായ തൗഹീദും വിശ്വാസവും വെച്ചു പുലർത്തുന്ന സമൂഹത്തിലും ഷിർക്ക് അരിച്ചരിച്ച് കയറി വരും. നമ്മൾ ശ്രദ്ധിക്കുകയും ജാഗ്രത പുലർത്തുകയും ചെയ്യേണ്ട ഒരു ഭാഗമാണത്. നമ്മൾ മുവഹിദുകളാണ്, നമ്മളൊക്കെ മുവഹിദുകളാണ്. ഏകദൈവ വിശ്വാസവും ഏകദൈവ ആരാധനയും വെച്ച് പുലർത്തുന്നവരാണ്. വിശ്വാസം മാത്രമല്ല, ആരാധനയും വെച്ച് പുലർത്തുന്നവരാണ്. ആ ഏകദൈവ ആരാധന നടത്തുന്ന നമ്മൾ ഷിർക്കിലേക്ക് പോവുകയോ, ഇബ്രാഹിം നബിയാണ് പ്രാർത്ഥിക്കുന്നത്, വിഗ്രഹത്തെ തച്ചുടച്ച് ഇബ്രാഹിം നബി പ്രാർത്ഥിക്കുന്നത് ആ വിഗ്രഹാരാധന എന്നെ രക്ഷപ്പെടുത്തണേ എന്നാണ്, എന്റെ മക്കളെയും രക്ഷപ്പെടുത്തണേ എന്നാണ്. ഇതിനർത്ഥം നമ്മൾ തൗഹീദുള്ള ആളുകളും പിൽക്കാലത്ത് സംഗതി വശാൽ അങ്ങോട്ട് എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. അതിന് കാരണം പിശാചിന്റെ തന്ത്രം അത്ര ശക്തമാണ് ഈ മേഖലയിൽ. ഇബ്രാഹിം നബി എന്നെ പറയുന്നു നോക്ക് നിങ്ങൾ, റബ്ബി ഇന്നഹുന്ന അദ്ലൽന കസീറൻ മിനന്നാസ്, പടച്ചവനെ ഈ വിഗ്രഹങ്ങൾ ഒരുപാട് ആളുകളെ പഴപ്പിച്ചു കളഞ്ഞിട്ടുണ്ട് എന്നാണ്. അതെങ്ങനെ വിഗ്രഹങ്ങൾ പഴപ്പിക്കുന്നത്? മിണ്ടാത്ത, ചലിക്കാത്ത, ഒന്നുമില്ലാത്ത വിഗ്രഹങ്ങൾ പഴപ്പിക്കുമോ? പഴപ്പിക്കുന്നു. അതെങ്ങനെയാണ്? പിശാചിന്റെ തന്ത്രം ഈ വിഗ്രഹങ്ങൾ കാണുമ്പോൾ അവിടെ ആരാധന അർപ്പിക്കാനും തിരികൊളുത്താനും നേർച്ചകളും വഴിപാടുകളും സമർപ്പിക്കാനും പിശാച് പ്രേരണ നൽകുന്നു. ലോകത്തെമ്പാടും ഇതുണ്ടാകും, എല്ലായിടത്തും കാണുന്നുണ്ട്. ചരിത്രത്തിൽ ഏറ്റവും ആദ്യം വിഗ്രഹാരാധന നടത്തിയ ഒരു വിഭാഗത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നുണ്ട്. Quran അവരുടെ പേരുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. നൂഹ് നബി അലൈഹിസ്സലാം. ഏതാണ് നൂഹ് നബി അലൈഹി ഇസ്ലാമിയുടെ കാലഘട്ടം? ആദം നബി അലൈഹി ഇസ്ലാമിയുടെ കാലത്തിന് ശേഷം പത്ത് തലമുറ, ഏതാണ്ട് ആയിരത്തോളം വർഷം. ഹദീസുകളുടെ വിശദീകരണം അങ്ങനെയാണ്. ആയിരത്തോളം വർഷം പിന്നിട്ടപ്പോഴാണ് ആദ്യത്തെ വിഗ്രഹാരാധനയുടെ ആ സംസ്കാരം, വിഗ്രഹപൂജാ സംസ്കാരം വരുന്നത്. ആദം നബി അലൈഹി ഇസ്ലാമിയുടെ കാലത്ത് അതില്ല. ആദം നബി അലൈഹി ഇസ്ലാം വരുന്നത് ഏറ്റവും ശുദ്ധമായ തൗഹീദിന്റെ കാലഘട്ടത്തിലാണ്. കാരണം അവിടെ ശില്പങ്ങളില്ല, ചിത്രങ്ങളില്ല, ആരാധ്യ വസ്തുക്കളില്ല, ചിഹ്നങ്ങളില്ല, കള്ളിയും കളവും ഒന്നുമില്ല, പുഷ്പങ്ങളില്ല, ആരാധ്യ വസ്തുക്കളൊന്നുമില്ലാത്ത ലോകത്ത് ആദം നബി അലൈഹി ഇസ്ലാമും ഭാര്യ ഹവ്വാവും ജീവിച്ചത്. അവിടെ ഉള്ളത് അള്ളാഹു മാത്രം, അവരെ മാത്രം ആരാധിച്ചിരുന്ന സമൂഹം. ഷിർക്കിന്റെ ലാഞ്ചന പോലും അവർക്കറിയില്ല. അത്ര സംസ്കൃതരായ രണ്ട് വ്യക്തിത്വങ്ങൾ ആദമും ഹവ്വയും. കാലം കഴിഞ്ഞ് പിന്നെ വിഗ്രഹാരാധനയിലേക്ക് വരുന്നു. അതിനെ സംബന്ധിച്ച് ഇമാം ബുഖാരി രേഖപ്പെടുത്തിയത് ഇന്നഹും വളഉ അസ്നാമ അലാ സുവരി അംബിയ, ഈ ഈ രൂപങ്ങളൊക്കെ അവർ കൊത്തിവെച്ചത് സ്മാരകങ്ങൾ എന്ന നിലക്കാണ്, സ്മാരകങ്ങൾ എന്ന നിലക്ക് കൊത്തിവെച്ചതാണ്. പിന്നീട് ആ വിവരം മറന്നു പോവുകയും അതിനെ ആരാധിക്കുകയും ചെയ്തു എന്നതാണ്. അപ്പൊ ആരാധ്യ വസ്തുവായി സ്ഥാപിച്ചതല്ല, സ്മാരകങ്ങളായി സ്ഥാപിച്ചത് പിന്നീട് ആരാധ്യ വസ്തുവാവുകയാണ്. നമ്മുടെ ഈ ഇന്ത്യ രാജ്യത്ത് തെരുവുകളിൽ മുഴുവനും നമ്മൾക്ക് ഇത് കാണാം. നമ്മുടെ രാജ്യം കേരളത്തിന് പുറത്തേക്ക് പോയാൽ ഇഷ്ടം പോലെ കാണാം തെരുവുകളിൽ സ്ഥാപിച്ചത്. അതൊന്നും ആരാധ്യ വസ്തുവായി സ്ഥാപിച്ചതല്ല. പലരും നിഷേധികളായിരുന്നു അതിൽ. അങ്ങനെയുള്ള ആളുകളുടെ വിഗ്രഹങ്ങളുണ്ട് തെരുവുകളിൽ. നമ്മുടെ സംസ്ഥാനം വിട്ടുപോയാൽ നമ്മൾ കാണാം. അതിന്റെ മുന്നിലും തിരികൊളുത്തുന്നു മനുഷ്യന്മാർ, അതിന്റെ മുന്നിലും പൂജകൾ അർപ്പിക്കുന്നു. അവരുടെ സിദ്ധാന്തം ആ ശില്പങ്ങളുടെ താഴെ കൊത്തിവെച്ചിട്ടുണ്ട്, ദൈവനിഷേധം. അതിന്റെ മുന്നിൽ പോയും തിരികൊളുത്തുന്നു ആളുകൾ. വിഗ്രഹങ്ങൾ കണ്ടാൽ തൊഴുതു വണങ്ങുകയും അവയെ പ്രാർത്ഥിക്കുകയും അവയുടെ മുമ്പിൽ നമിക്കുകയും നേർച്ചകളും കാഴ്ചകളും ഒക്കെ സമർപ്പിക്കുകയും ചെയ്യുന്നു മനുഷ്യന്മാർ. റബ്ബി ഇന്നഹുന്ന അദ്ലൽന കസീറൻ മിനന്നാസ്, അള്ളാഹുവേ ഈ വിഗ്രഹങ്ങൾ ഒരുപാട് മനുഷ്യരെ പിഴപ്പിച്ചു കളഞ്ഞിട്ടുണ്ട് എന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് ഞങ്ങളെയും എന്നെയും എന്റെ മക്കളെയും രക്ഷപ്പെടുത്തണേ എന്ന്. ഇത് നമ്മൾക്ക് നൽകുന്ന ഒരു വലിയ സന്ദേശമുണ്ട്. അതെന്താണ്? തൗഹീദ് എത്ര ശക്തമായി നമ്മൾ പറഞ്ഞു പഠിപ്പിച്ചാലും അതിന്റെ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് മാറിയാൽ ഷിർക്ക് കടന്നു വരും. നമ്മൾ മുവഹീദുകളാണ്, നല്ല ഉറച്ച തൗഹീദ് പറയുന്ന ആളുകളാണ്. ഷിർക്കിന്റെ ഒരു കണികയും നമ്മൾ അംഗീകരിക്കില്ല. പക്ഷെ നമ്മളിലേക്കും റസൂലുള്ള പറഞ്ഞതുപോലെ കറുത്ത രാത്രിയിൽ, ഇരുണ്ട രാത്രിയിൽ കറുത്ത പാറപ്പുറത്ത് കട്ടുറുമ്പ് അരിച്ചു കയറി വരുന്നത് പോലെ ഷിർക്ക് കടന്നു വരുമെന്നാണ്. കറുത്ത ഇരുണ്ട രാത്രിയിൽ കറുത്ത പാറപ്പുറത്ത് കട്ടുറുമ്പ് അരിച്ചു വന്നാൽ കാണില്ല. അതുപോലെ ഷിർക്ക് തൗഹീദിന്റെ ഉള്ളിലേക്ക് അരിച്ചരിച്ച് കയറി വരും. അതിന്റെ അകക്കാമ്പ് മുഴുവനും ചോർത്ത് കൊണ്ടുപോകും. പുറന്തോടുമായിട്ട് നമ്മളിങ്ങനെ നിൽക്കും തൗഹീദ് എന്ന് പറഞ്ഞുകൊണ്ട്. അതിന് പല കാരണങ്ങളുമുണ്ട്. നമ്മളുടെ ഇടയിലൊക്കെ അതിന്റെ ചില ലക്ഷണങ്ങളുണ്ട്. ഷിർക്കല്ല, വസീലത്തിനിലെ ഷിർക്കാണ്, ഷിർക്കിലേക്കുള്ള ഒരു വഴിയാണ്. അതുകൊണ്ട് ജിന്നിനോട് സഹായം ചോദിച്ചാൽ ഷിർക്കാവില്ല. നോക്കൂ, നിങ്ങൾ തന്നെ നമ്മുടെ ആളുകൾ പറഞ്ഞു തുടങ്ങി, ജിന്ന് ജിന്നുകളോട് സഹായം ചോദിച്ചാൽ ഷിർക്കല്ല, അത് ഷിർക്കിലേക്കുള്ള ഒരു വഴിയാകൂ എന്ന് പറഞ്ഞ് ജിന്നിനോട് സഹായം ചോദിച്ചാൽ ഷിർക്കല്ലാത്ത ചോദ്യവുമുണ്ട് എന്നൊക്കെ പുതിയ വ്യാഖ്യാനങ്ങൾ വന്നാൽ ഫലത്തിൽ എന്താ സംഭവിക്കുന്നത്? ഷിർക്കിലേക്ക് എത്തിച്ചേരുന്നു. ആ പറയുന്ന വ്യാഖ്യാനം അംഗീകരിച്ചാൽ പോലും ഷിർക്കിലേക്കാണ് ചെല്ലുന്നത്.
ആരുടെ ഇടയിലേക്കാണ് ഇത് വരുന്നത്? ശുദ്ധ തൗഹീദുള്ള ആളുകളിലേക്ക്. ഇബ്രാഹിം നബി പ്രാർത്ഥിച്ച അതാണ്, പടച്ചോനെ എന്നെയും എന്റെ മക്കളെയും വിഗ്രഹാരാധനയിലേക്ക് എത്തിക്കല്ലേ എന്ന്. അത് സംഭവിക്കും. അത് തലമുറകളിൽ സംഭവിച്ചിട്ടുണ്ട്. നൂഹ് നബി അലൈഹി ഇസ്ലാമിയുടെ കാലത്ത് വെള്ളത്തിൽ തൂഫാനിൽ മുക്കിക്കൊന്ന ആളുകൾ പിന്നീട് വന്നപ്പോൾ തൗഹീദുള്ള ആളുകൾ വന്നു. പക്ഷെ പിന്നെ ഷിർക്ക് വന്നു. ഇബ്രാഹിം നബി വരുമ്പോൾ ആ വിഗ്രഹങ്ങൾ തന്നെ പിന്നെയും പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. അതാണ് ഇബ്രാഹിം നബി തച്ചുടച്ചത്. ആ ഇബ്രാഹിം നബിയാണ് ഈ വിഗ്രഹത്തെ തച്ചുടച്ച ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയുമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക ഫത്ഹിന്റെ ദിവസം ഹിജ്റ എട്ടാം വർഷം കഅബയുടെ വാതിൽ തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് ദൈവമായിട്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കഅബാലയം അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അതിനകത്ത് അതുണ്ടാക്കിയ അത് പടുത്തുയർത്തിയ ഇബ്രാഹിം നബി ആ കഅബത്തകത്ത് ഒരു ആരാധ്യ വസ്തുവായി മാറിയിരിക്കുന്നു. അങ്ങനെയാണ് കാലത്തിന്റെ ചരിത്രം പോകുന്നത്. നമ്മൾ വിചാരിക്കരുത്, നിർഭയരാവരുത്, നമ്മൾ ഷിർക്ക് ചെയ്യില്ല, നമ്മൾ എന്നും തൗഹീദിൽ തന്നെ ആയിരിക്കുമെന്ന് നിർഭയരാകേണ്ടതില്ല. വീണ്ടും വീണ്ടും ആളുകളെ പഠിപ്പിച്ചും മനസ്സിലാക്കിയും ഷിർക്കിന്റെ ഗൗരവം നമ്മൾക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പല ആളുകളും ഇത് തെറ്റിദ്ധരിക്കാറുള്ളത് നമ്മൾ മുവഹിദുകളായ ആളുകൾ ഷിർക്കൊന്നും ഇനി ചെയ്യൂലെന്ന്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയ ആളുകൾക്ക് ഷിർക്കൊന്നും സംഭവിക്കൂലെന്ന്. റസൂലുള്ളാഹിന്റെ ഒരു വാക്യം മാത്രം ശ്രദ്ധിക്കുക നിങ്ങൾ. റസൂൽ പറഞ്ഞു, മയ്യത്ത് നമസ്കാരത്തെ പറ്റി പറഞ്ഞെടുത്ത് റസൂൽ പറഞ്ഞൊരു വാക്കുണ്ട്. ഒരു മയ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നത് അദ്ദേഹത്തിന് വേണ്ടി നടത്തുന്ന ഒരു ശുപാർശയാണ് അള്ളാഹുവിനോട്, പുറത്തു കൊടുക്കണേ കരുണ ചെയ്യണേ എന്നുള്ളത്. ആ കൂട്ടത്തിൽ റസൂൽ പറഞ്ഞത്, ഒരു മയ്യത്തിന് വേണ്ടി ഷിർക്ക് ചെയ്യാത്ത നാൽപ്പത് ആളുകൾ, ഷിർക്ക് ചെയ്യാത്ത നാൽപ്പത് ആളുകൾ ഒരു മയ്യത്തിന് വേണ്ടി ശുപാർശ നടത്തിയാൽ ആ ശുപാർശ അള്ളാഹു സ്വീകരിക്കാതിരിക്കില്ല എന്നാണ്. എന്താ ഇത് മനസ്സിലാക്കി തരുന്ന ഒരു കാര്യം? മയ്യത്ത് നമസ്കരിക്കാൻ ഒരു മുശ്രിക്കും വരില്ല, മയ്യത്ത് നമസ്കരിക്കാൻ മുസ്ലിം അല്ലാത്ത ആരും വരില്ല, അവരെ വരൂ. എന്നിട്ട് പിന്നെ എന്തിനാ ഷിർക്ക് ചെയ്യാത്ത എന്ന് പറയുന്നത്? മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ഷിർക്ക് ചെയ്യുന്നവരുണ്ടാവുമെന്നാണ് അതിന്റെ അർത്ഥം. മുസ്ലിം എന്ന പേരുള്ള ആളുകൾ ഷിർക്ക് ചെയ്യുമെന്നാണ് അതിന്റെ അർത്ഥം. ഷിർക്ക് ചെയ്യാത്ത നാൽപ്പത് ആളുകൾ ശുപാർശ നടത്തിയാൽ അത് സ്വീകരിക്കുമെന്നാണ്. അത് മുസ്ലിങ്ങൾ ഷിർക്ക് മുഴുവൻ. ലാ തഖൂമു സ്സാഅ ഹത്താ തൽഹഖ ഖബായിലു മിൻ ഉമ്മത്തി ബിൽ മുശ്രിക്കീൻ. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞൊരു വാക്കാണ്. എന്റെ സമുദായത്തിൽ നിന്ന്, ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ മുശ്രിക്കുകളുമായി ചേരാതെ അന്ത്യനാൾ സംഭവിക്കില്ല. അതിലേറെ വ്യക്തമായിട്ട് ഇനി പറയേണ്ടതില്ലല്ലോ റസൂല്. മുശ്രിക്കുകളുടെ മുശ്രിക്കുകളായി തീരും നമ്മളുടെ ആളുകൾ. ലാ ഹത്താ തുഅബദ ലാത്തു വൽ ഉസ്സ, ലാത്തയും ഉസ്സയ്ക്ക് ഇനിയും ആരാധിക്കപ്പെടുമെന്നാണ് റസൂല് പറയുന്നത്.
ലാത്ത് അള്ളാഹുവിന്റെ വലിയാണെന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞവർ നമ്മുടെ നാട്ടിലുണ്ട്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറിപ്പോകുന്നു. അപ്പൊ ശ്രദ്ധിക്കുക, ഷിർക്ക് വരാം. ഇനിയും നമ്മളിലേക്ക് ഷിർക്ക് കടന്നു വരാം. നമ്മൾ ഭദ്രമാണെന്ന് ഉറപ്പിച്ച് വിശ്വസിക്കേണ്ട, ജാഗ്രത കൈക്കൊള്ളുക. കാരണം ഷിർക്ക് വന്നാൽ എല്ലാം പൊളിഞ്ഞുപോയി. അത് അള്ള പൊറുക്കാത്തൊരു പാപമാണ്. വതകൂനന്ന മിനൽ ഖാസിരീൻ, നരകത്തിൽ സ്ഥിരമായി താമസിക്കുകയും ചെയ്യേണ്ടി വരും. അപ്പൊ ആ വിഷയത്തിൽ ഇബ്രാഹിം നബിയുടെ ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഭാഗം മുവഹിദുകൾ ഷിർക്കിലേക്ക് പോകാതിരിക്കാൻ നല്ല ജാഗ്രതയും ശ്രദ്ധയും കൈക്കൊള്ളുക. സർവശക്തനായ അള്ളാഹു നമ്മെ എല്ലാവരെയും നല്ല തൗഹീദുള്ളവരായി ജീവിച്ചു മരിക്കാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ.